രാജ്യം മുഴുവൻ തിരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടക്കുന്നു. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയെന്നർത്ഥം. പ്രതിപക്ഷ സഖ്യത്തിന് ഇതുവരെ ഒരൊറ്റ യൂണിറ്റായി പ്രവർത്തിക്കാനായിട്ടില്ല. അവരുടെ ആന്തരിക വൈരുദ്ധ്യം നിലനിൽക്കുന്നു. എടുത്തു പറയത്തക്ക തിരഞ്ഞെടുപ്പ് വിഷയങ്ങളും അവരുടെ മുന്നിലില്ല. അതേസമയം സീറ്റ് വിഭജനം കീറാമുട്ടിയായി തുടരുകയും ചെയ്യുന്നു. മറുഭാഗത്ത് ബി ജെ പിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. എന്നാൽ അമിതമായ ആത്മവിശ്വാസമില്ല. ഒരിക്കലും ഒരു രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നുമില്ല. ഭരണരംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ ബി ജെ പിക്ക് എടുത്തു കാണിക്കാൻ കഴിയും. വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചുവെന്ന് പറയാം. എന്നാലും പത്തു വർഷം പൂർത്തിയാക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഭരണവിരുദ്ധ വികാരം ഉയർന്നു വരാം. തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയാണ് സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരേണ്ടത്. ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്യൽ, രാമക്ഷേത്ര നിർമ്മാണം എന്നൊക്കെ കാലാകാലങ്ങളായി ബി ജെ പി അജണ്ടയിലുള്ളതാണ്. അതെല്ലാം നടപ്പിലാക്കി എന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടെ രാജ്യത്തെങ്ങും ഒരു രാമതരംഗം ആഞ്ഞു വീശുകയാണ്. അത് തിരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുമെന്നുറപ്പാണ്. തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് കിട്ടുമോ? അതാണ് ഇപ്പോഴുയരുന്ന മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. ഇത് നേടിയാൽ ബി ജെ പിക്ക് ഭരണം കുറച്ചുകൂടി എളുപ്പമായിരിക്കും. രാമക്ഷേത്രം ബി ജെ പിയുടെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും മാത്രമല്ല ആവേശം നൽകുന്നത്, സാധാരണക്കാർക്കുമുണ്ട്. അതോടൊപ്പം എതിരാളികളും ബി ജെ പി അസാധ്യമായതൊക്കെ സാധിക്കുന്നു എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാനൂറ് സീറ്റും അൻപത് ശതമാനം വോട്ടും ബി ജെ പിക്ക് എളുപ്പമല്ലെങ്കിലും അസാധ്യമല്ല. കോൺഗ്രസിന് അതിന്റെ പ്രതാപകാലത്തുപോലും നാനൂറ് സീറ്റും അൻപത് ശതമാനം വോട്ടും നേടാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തെ തുടർന്ന് കോൺഗ്രസിന്റെ സീറ്റ് നാനൂറ് കടന്നിരുന്നു. അന്ന് ബി ജെ പിക്ക് കിട്ടിയത് കേവലം രണ്ട് സീറ്റാണ്. ഒന്ന് ഗുജറാത്തിലും ഒന്ന് ആന്ധ്രാപ്രദേശിലും. വാജ്പേയി വരെ അന്ന് തിരഞ്ഞെടുപ്പിൽ തോറ്റു. അന്ന് നാൽപ്പത്തെട്ട് പോയിന്റ് ഒരു ശതമാനം വോട്ടും കോൺഗ്രസിന് കിട്ടിയിരുന്നു. ഇത് ബി ജെ പിക്കും സാധിക്കും. കാരണം എതിരാളികൾ പറയുന്നത് പോലെ കേവലം വടക്കേ ഇന്ത്യൻ പാർട്ടിയല്ല ബി ജെ പി ഇന്ന്. കഴിഞ്ഞ തവണ മുന്നൂറ്റിമൂന്ന് സീറ്റാണ് ബി ജെ പിക്ക് കിട്ടിയത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റും കിട്ടിയത് എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. വടക്കേ ഇന്ത്യയിലുള്ള മൂന്ന് സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശിലെ എൺപതിൽ അറുപത്തിരണ്ട്, മധ്യപ്രദേശിലെ ഇരുപത്തിയൊൻപതിൽ ഇരുപത്തെട്ട്, രാജസ്ഥാനിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തിനാല്, പടിഞ്ഞാറുള്ള രണ്ട് സംസ്ഥാനങ്ങൾ, ഗുജറാത്തിൽ ഇരുപത്തിയാറിൽ ഇരുപത്തി ആറ്, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ടിൽ ഇരുപത്തിമൂന്ന്, കിഴക്കുള്ള രണ്ട് സംസ്ഥാനങ്ങൾ, ബംഗാളിൽ നാൽപ്പത്തിരണ്ടിൽ പതിനെട്ട്, ബീഹാറിലെ നാൽപ്പതിൽ പതിനേഴ്, തെക്ക് കർണാടകത്തിൽ ഇരുപത്തെട്ടിൽ ഇരുപത്തഞ്ച് സീറ്റ് എന്നിങ്ങനെയാണ് ബി ജെ പി നേടിയത്. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഇരുപത്തഞ്ച് സീറ്റിൽ പതിനാലും ബി ജെ പി നേടിയിരുന്നു.
ഉത്തർപ്രദേശിൽ S P, B S P, R L D സഖ്യം ഇപ്പോൾ ദുർബലമാണ്. മായാവതി സഖ്യത്തിലില്ല. എട്ട് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ബി ജെ പിക്ക് യു പിയിൽ നിന്ന് അധികം പിടിക്കാം. ബീഹാറിൽ ജെ ഡി യുവുമായുള്ള സഖ്യം മൂലം കുറച്ച് സീറ്റിലെ ബി ജെ പിക്ക് മത്സരിക്കാൻ സാധിച്ചുള്ളൂ. മത്സരിച്ച പതിനേഴ് സീറ്റിലും ജയിക്കുകയും ചെയ്തു. ഇത്തവണ അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ അധികം കിട്ടാം. സഖ്യകക്ഷികൾ വിട്ടുപോയത് കാരണം പഞ്ചാബ്, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ കൂടുതൽ സീറ്റിൽ ബി ജെ പി മത്സരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നാനൂറ്റി മുപ്പത്തഞ്ച് സീറ്റിലാണ് മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അത് നാനൂറ്റി എഴുപത്തഞ്ച് മുതൽ അഞ്ഞൂറ് സീറ്റ് വരെയാകും. തെക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും ഇതിന് സഹായകമാണ്. ജെ ഡി എസുമായുള്ള സഖ്യം മൂലം കർണാടകത്തിൽ ഇരുപത്തിനാല് സീറ്റിലേ മത്സരിക്കാൻ കഴിയുകയുള്ളൂ. നിലവിലെ സീറ്റിൽ നിന്ന് ഒരു സീറ്റേ കുറയുകയുള്ളൂ. തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നായി ബി ജെ പിക്ക് സീറ്റ് കിട്ടുമെന്നാണ് വിശ്വാസം. എഴുപത്തിരണ്ട് സീറ്റിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നത്. അസം ഒന്ന്, ഛത്തീസ്ഗഡ് രണ്ട്, ഗോവ ഒന്ന്, ജാർഖണ്ഡ് രണ്ട്, കർണാടക രണ്ട്, മണിപ്പൂർ ഒന്ന്, കേരള ഒന്ന്, മഹാരാഷ്ട്ര രണ്ട്, മധ്യപ്രദേശ് ഒന്ന്, ഒഡീഷ പതിനൊന്ന്, പഞ്ചാബ് ഒന്ന്, തമിഴ്നാട് അഞ്ച്, തെലങ്കാന രണ്ട്, യു പി പതിനാറ്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ രണ്ട്, ബംഗാൾ ഇരുപത്തിരണ്ട് എന്നിവയാണത്. ഇതിൽ പതിനേഴ് സീറ്റിലും അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടിനാണ് ബി ജെ പി തോറ്റത്. പതിനഞ്ച് സീറ്റിൽ നാൽപ്പത്തയ്യായിരം വോട്ടിന് താഴെയും. അഞ്ച് ശതമാനം വോട്ട് അധികം കിട്ടിയാൽ മുപ്പത്തെട്ട് സീറ്റ് കൂടി കിട്ടും. നിലവിലെ മുന്നൂറ്റി മൂന്നിന്റെ കൂടെ മുപ്പത്തെട്ട് സീറ്റ് കൂട്ടുമ്പോൾ തന്നെ അത് മുന്നൂറ്റി നാൽപ്പത്തൊന്നാകും. ഒഡീഷയിൽ വോട്ടർമാർ സംസ്ഥാന തിരഞ്ഞെടുപ്പിൽ ബിജു ജനതാദളിന് വോട്ട് ചെയ്താലും പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യത. ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും ചേർന്ന് തൃണമൂലിന് കിട്ടുന്ന കുറെ ന്യൂനപക്ഷ വോട്ട് പിടിച്ചാൽ ബി ജെ പിക്ക് സീറ്റ് വർദ്ധിപ്പിക്കാം. അതേസമയം ഈ രണ്ട് പാർട്ടികളും തൃണമൂലിന്റെ കൂടെ നിന്നാലും ധ്രുവീകരണം ബി ജെ പിക്ക് അനുകൂലമാകാനാണ് സാധ്യത. പല സംസ്ഥാനങ്ങളിലുമായി കൂടുതൽ ഘടകകക്ഷികൾ ബി ജെ പിയോട് കൂടാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. ബി ജെ പി മുന്നണിക്ക് നാനൂറ് സീറ്റ് എന്നത് അമിത പ്രതീക്ഷയാണെന്ന് തോന്നാമെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ അതൊരിക്കലും അസംഭവ്യമല്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.